നമസ്കാരം, യു കെ മലയാളി ന്യൂസിലേക്ക് സ്വാഗതം. യു കെയിൽ വാഹനാപകടത്തിൽ മലയാളി യുവതിയുടെ ഗർഭസ്ഥ ശിശു മരിച്ച കേസിൽ പ്രതിക്ക് പതിമൂന്ന് വർഷം തടവ്. ലങ്കാഷെയറിൽ ബാംബെ ബ്രിഡ്ജിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിയൊൻപതിന് നടന്ന വാഹനാപകടത്തിൽ വയനാട് സ്വദേശിനിയായ രഞ്ജു ജോസഫിന്റെ അഞ്ചര മാസം പ്രായമുള്ള ഗർഭസ്ഥ ശിശു മരണപ്പെട്ട സംഭവത്തിലാണ് പ്രതിയായ ആഷിർ ഷാഹിദ് പ്രസ്റ്റൺ ക്രൗൺ കോടതി പതിമൂന്ന് വർഷം തടവ് ശിക്ഷയ്ക്ക് വിധിച്ചത്. സ്റ്റേഷൻ റോഡിൽ കാൽനട യാത്രക്കാർക്കുള്ള ക്രോസിംഗിൽ നടക്കുമ്പോൾ മുപ്പത് മൈൽ വേഗപരിധിയുള്ള റോഡിൽ അൻപത്തിയെട്ട് എഴുപത്തിയൊന്ന് വേഗത്തിൽ ടൊയോട്ട പ്രിസ് കാർ ഓടിച്ച ആഷിർ രഞ്ജുവിനെ ഇടിച്ചു. അപകടത്തിൽ തലയ്ക്കും നട്ടെല്ലിനും ഗുരുതര പരിക്കേറ്റ രഞ്ജു രണ്ടാഴ്ച കോമയിലായിരുന്നു. അടിയന്തര ശസ്ത്രക്രിയയിലൂടെ പുറത്തെടുത്ത കുഞ്ഞ് ഒലീവ് എന്ന പേര് നൽകിയ ആൺകുഞ്ഞ് അഞ്ച് മണിക്കൂർ മുപ്പത്തിയെട്ട് മിനിറ്റ് മാത്രമാണ് ജീവിച്ചത്. അപകടത്തിന് ശേഷം ആഷിർ വാഹനം ഗ്രേറ്റർ മാഞ്ചസ്റ്ററിലെ ഫർവർത്തിൽ ഉപേക്ഷിച്ച് ഒളിവിൽ പോയി. സി സി ടി വി ദൃശ്യങ്ങളുടെ സഹായത്തോടെ ലങ്കാഷെയർ പോലീസ് ആഷിറിനെ കണ്ടെത്തി അറസ്റ്റ് ചെയ്തു. അപകടത്തിന് മുൻപ് ആഷിറും സഹോദരനും അശ്രദ്ധമായി വാഹനം ഓടിക്കുന്നതിന്റെ പശ്ചാത്തലമില്ലാതെ പെരുമാറുന്നതിന്റെയും തെളിവുകൾ പോലീസിന് ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനാലിന് നടന്ന വിചാരണയിൽ ആഷിർ ഷാഹിദ് ഗർഭസ്ഥ ശിശുവിന്റെ മരണത്തിന് പതിമൂന്ന് വർഷവും രഞ്ജുവിന്റെ ഗുരുതര പരിക്കേൽപ്പിച്ചതിന് മൂന്ന് വർഷവും ശിക്ഷ ലഭിക്കുകയായിരുന്നു. ആഷിറിന്റെ ഡ്രൈവിംഗ് ലൈസൻസ് പതിനഞ്ച് വർഷവും ഒരു മാസവും സസ്പെൻഡ് ചെയ്തു. ആഷിറിന്റെ സഹോദരൻ സാം ഷാഹിദ് കുറ്റവാളിയെ സഹായിച്ചതിന് മൂന്ന് വർഷം തടവ് ശിക്ഷയ്ക്കും ലഭിച്ചു. നോർവിച്ചിൽ പലസ്തീൻ ആക്ഷൻ പ്രതിഷേധം, പതിമൂന്ന് പേർ അറസ്റ്റിൽ. നോർഫോക്കിലെ നോർവിച്ചിൽ നടന്ന പ്രതിഷേധത്തിനിടെ പതിമൂന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. പലസ്തീൻ ആക്ഷൻ എന്ന നിരോധിത സംഘടനയെ പിന്തുണയ്ക്കുന്ന പ്ലക്കാർഡുകൾ പ്രദർശിപ്പിച്ചതിനാണ് അറസ്റ്റ്. ശനിയാഴ്ച സെന്റ് പീറ്റേഴ്സ് സ്ട്രീറ്റിലെ സിറ്റി ഹാളിന് മുന്നിലാണ് സംഭവമുണ്ടായത്. ടെററിസം ആക്ട് രണ്ടായിരം സെക്ഷനിലെ പതിമൂന്ന് പ്രകാരമാണ് നടപടി. അറസ്റ്റിലായവരിൽ അഞ്ച് പേരെ വൈമൻ ഹോം പോലീസ് ഇൻവെസ്റ്റിഗേഷൻ സെന്ററിലേക്ക് മാറ്റി. ഇവരെ ചോദ്യം ചെയ്യലിന് വിധേയരാക്കുകയാണ്. മറ്റ് എട്ട് പേർ പോലീസിനോട് വിശദാംശങ്ങൾ നൽകി. അവർ താൽക്കാലികമായി മോചിതരായിട്ടുണ്ട്. പതിനാലാമന്റെ പ്ലക്കാർഡ് പോലീസ് പിടിച്ചെടുത്തു. ഇയാളുടെ വിശദാംശങ്ങളും രേഖപ്പെടുത്തി. ലണ്ടനിലും സമാനമായ നടപടികൾ തുടരുന്നുണ്ട്. ജൂലൈ അഞ്ചിന് പലസ്തീൻ ആക്ഷൻ നിരോധിച്ചതിന് ശേഷം എഴുന്നൂറിലധികം പേരാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ ശനിയാഴ്ച മാത്രം അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് പേർ സെൻട്രൽ ലണ്ടനിൽ പിടിയിലായി. മെട്രോപൊളിറ്റൻ പോലീസ് അറുപത് പേർക്കെതിരെ കൂടുതൽ കേസെടുക്കുമെന്നും അറിയിച്ചു. വരും ആഴ്ചകളിൽ കൂടുതൽ കേസുകൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച ഇംഗ്ലണ്ടിലും വെയിൽസിലും പലസ്തീൻ ആക്ഷനുമായി ബന്ധപ്പെട്ട് ടെററിസം ആക്ട് പ്രകാരം ആദ്യം മൂന്ന് കുറ്റാരോപണങ്ങളാണ് രേഖപ്പെടുത്തിയത്. വെള്ളിയാഴ്ച Green Peas, Human Rights Watch തുടങ്ങിയ സംഘടനകൾ അറ്റോർണി ജനറലിന് കത്തയച്ചു. നിരോധനത്തിനെതിരായ നിയമ പോരാട്ടം പൂർത്തിയാകും വരെ പ്രതിഷേധക്കാരെ കുറ്റപ്പെടുത്തരുതെന്നും ആവശ്യപ്പെട്ടു. പലസ്തീൻ ആക്ഷൻ കഴിഞ്ഞ മാസം ഹോം സെക്രട്ടറി യെവൈറ്റ് കൂപ്പർ നിരോധിച്ചിരുന്നു.
ആർ എ എഫ് ബേസ് നോർട്ടണിൽ ജെറ്റുകൾക്ക് നാശനഷ്ടം വരുത്തിയതിനും സൗത്ത് ഗ്ലോസ്റ്റർഷെയറിൽ ജീവനക്കാർക്കും പോലീസുകാർക്കും നേരെ ആക്രമണം നടത്തിയതിനും ഈ സംഘടനയെ കുറ്റപ്പെടുത്തിയിരുന്നു. എൻ എച്ച് എസിൽ എ ഐ വിപ്ലവം, രോഗികളെ വേഗം വീട്ടിലെത്തിക്കാൻ പുതിയ ഉപകരണം. ആശുപത്രിയിൽ നിന്ന് രോഗികളെ വേഗത്തിൽ ഡിസ്ചാർജ് ചെയ്യാൻ കൃത്രിമ ബുദ്ധി ഉപകരണം പരീക്ഷിക്കുന്നു. Chelsea and Westminster N H S ട്രസ്റ്റിൽ നടക്കുന്ന ഈ പദ്ധതി ഡോക്ടർമാരുടെ പേപ്പർ വർക്ക് കുറച്ച് രോഗികളുടെ കാത്തിരിപ്പ് സമയം ലാഭിക്കും. ലണ്ടനിലെ Chelsea and Westminster N H S ട്രസ്റ്റിൽ പുതിയ എ ഐ ഉപകരണം പരീക്ഷണം തുടങ്ങി. രോഗികളുടെ മെഡിക്കൽ രേഖകളിൽ നിന്ന് രോഗനിർണയവും പരിശോധനാ ഫലവും ശേഖരിച്ച് ഡിസ്ചാർജ് സമ്മറി തയ്യാറാക്കുന്ന ഈ ഉപകരണം ഡോക്ടർമാർക്ക് രേഖകൾ പൂർത്തിയാക്കാൻ ചിലവഴിക്കുന്ന മണിക്കൂറുകൾ ലാഭിക്കുന്നു. പരമ്പരാഗത രീതിയിൽ ഡോക്ടർമാർ തിരക്കിലാകുമ്പോൾ രോഗികൾ മണിക്കൂറുകളോളമാണ് കാത്തിരിക്കേണ്ടി വരാറുള്ളത്. എന്നാൽ ഈ എ ഐ ഉപകരണം ഉപയോഗിച്ച് രോഗികളെ വേഗത്തിൽ വീട്ടിലേക്ക് മടക്കി അയക്കാനാകും. ആശുപത്രി കിടക്കകൾ ഒഴിവാക്കാനും സാധിക്കും. ഈ ഉപകരണം ഡോക്ടർമാർക്ക് രോഗികളോടൊപ്പം കൂടുതൽ സമയം ചിലവഴിക്കാൻ അവസരവും ഒരുക്കും എന്ന് ആരോഗ്യ സെക്രട്ടറി വെസ് സ്ട്രിങ്സ് പറഞ്ഞു. ഇത് എൻ എച്ച് എസിനെ ഡിജിറ്റൽ യുഗത്തിലേക്ക് നയിക്കുന്ന ഒരു വലിയ ചുവടുവെപ്പ് കൂടിയാണ്. യു കെയിലെ മറ്റ് മേഖലകളിലും എ ഐ സാങ്കേതിക വിദ്യ വ്യാപിപ്പിക്കുന്നുണ്ട്. ഉദാഹരണത്തിന്, പ്രൊബേഷൻ ഓഫീസർമാർക്ക് കുറിപ്പുകൾ തയ്യാറാക്കാൻ ചിലവഴിക്കുന്ന സമയം പകുതിയാക്കുന്ന ഒരു എ ഐ സംവിധാനം ഈ വർഷം അവസാനം അവതരിപ്പിക്കും. കൂടാതെ എൻ എച്ച് എസിലെ ആദ്യ എ ഐ നടത്തുന്ന ഫിസിയോതെറാപ്പി ക്ലിനിക്ക് കേംബ്രിഡ്ജ്ഷെയറിൽ പീറ്റർ ബറോയിലും രണ്ടായിരത്തി അഞ്ഞൂറിലധികം രോഗികൾക്ക് പന്ത്രണ്ട് ആഴ്ചയ്ക്കുള്ളിൽ സേവനം നൽകി. പുറംവേദനയ്ക്കുള്ള കാത്തിരിപ്പ് പട്ടിക പകുതിയായി കുറച്ചു. ലിവർപൂൾ മത്സരത്തിൽ വംശീയ അധിക്ഷേപം, നാൽപ്പത്തിയേഴുകാരൻ അറസ്റ്റിൽ. ബൗൺമൗത്ത് താരം അന്റോയിൻ സെമന്യോക്കിന് നേരെ വംശീയ അധിക്ഷേപം നടത്തിയെന്നാരോപിച്ച് നാൽപ്പത്തിയേഴ് വയസ്സുള്ള ഒരാൾ അറസ്റ്റിൽ. വെള്ളിയാഴ്ച ലിവർപൂളിൽ നടന്ന പ്രീമിയർ ലീഗ് മത്സരത്തിനിടെ സംഭവിച്ച ഈ സംഭവം തുടർന്ന് മെർസൈഡ് പോലീസ് പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയാണ്. മത്സരത്തിന്റെ ഇരുപത്തിയൊൻപതാം മിനിറ്റിൽ റഫറി ആന്റണി ടൈലർ മത്സരം താൽക്കാലികമായി നിർത്തിവെച്ച് ബൗൺമൗത്ത് താരത്തിന്റെ പരാതി പരിശോധിച്ചിരുന്നു. വംശീയ അധിക്ഷേപം നടത്തിയെന്ന് ആരോപിക്കപ്പെടുന്ന വ്യക്തിയെ സ്റ്റേഡിയത്തിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. ലിവർപൂൾ എഫ് സി വക്താവ് സംഭവത്തെ ശക്തമായി അപലപിച്ചു. വംശീയതയ്ക്കും വിവേചനത്തിനും ഫുട്ബോളിലോ സമൂഹത്തിലോ യാതൊരു സ്ഥാനവുമില്ലെന്നും അവർ പ്രസ്താവിച്ചു. മത്സരത്തിനിടെ സെമന്യോ റഫറിയോട് പരാതിപ്പെട്ടതിനെ തുടർന്ന് റഫറി ആന്റണി ടൈലർ ലിവർപൂൾ പരിശീലകൻ ആർനെ സ്ലോട്ടിനോടും ബൗൺമൗത്ത് പരിശീലകൻ അന്റോണി ഇറാവോളയോടും സംസാരിച്ചിരുന്നു. ഈ സംഭവം ഫുട്ബോൾ മത്സരത്തിൽ വംശീയതയ്ക്കെതിരെ കർശന നടപടികൾ ആവശ്യമാണെന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുന്ന ഒന്നായി മാറി. ഈ സംഭവം പ്രീമിയർ ലീഗിന്റെ ആദ്യ മത്സരത്തിൽ തന്നെ ഉണ്ടായത് ഫുട്ബോൾ ലോകത്ത് വലിയ ചർച്ചയ്ക്കാണ് വഴിവെക്കുന്നത്.
മെർസിസൈഡ് പോലീസ് അന്വേഷണം തുടരുകയാണ്. കൂടാതെ ലിവർപൂൾ എഫ് സിയുമായി സഹകരിച്ച് കുറ്റവാളികൾക്കെതിരെ ഉചിതമായ നടപടികൾ സ്വീകരിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. സെൻട്രൽ സ്കോട്ട്ലാൻഡിൽ മലയാളി അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് ജൂലി എബ്രഹാമിന്റെ പിതാവായ എബ്രഹാം മുള്ളുപറമ്പിൽ സ്കോട്ട്ലാൻഡിലെ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ അന്തരിച്ചു. മക്കളെയും പേരക്കുട്ടികളെയും കാണാനായി നാട്ടിൽ നിന്ന് സ്കോട്ട്ലാൻഡിൽ എത്തിയതിന് പിന്നാലെ അദ്ദേഹത്തിന്റെ ആരോഗ്യനില മോശമാവുകയായിരുന്നു. നാട്ടിൽ വെച്ച് ക്യാൻസർ രോഗം സ്ഥിരീകരിച്ച ശേഷമാണ് എബ്രഹാം മക്കളുടെ അടുത്തേക്ക് എത്തിയത്. തുടർന്ന് ആരോഗ്യം വഷളാവുകയും ജൂലൈ മുപ്പതിന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. പതിനേഴ് ദിവസത്തോളം ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞ എബ്രഹാം കഴിഞ്ഞ ദിവസമാണ് മരണമടഞ്ഞത്. ഭാര്യ ആലീസ് എബ്രഹാം, മക്കൾ ജൂലി എബ്രഹാം, ജ്യോതി എബ്രഹാം, മരുമക്കൾ ബിബി ടോണിയോ, ടിനു തോമസ്, കൊച്ചുമക്കൾ എയ്ഡൻ ആന്റണി ബിബിൻ, ഇവാന എസേബൽ ബിബിൻ, അഡ്വിൻ എബ്രഹാം ബിബിൻ. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.